വലിയ ജനപങ്കാളിത്തത്തോടെ ഇത് സംഘടിപ്പിച്ച ഈ മഞ്ഞപ്പുറയിലെ യു ഡി എഫിൻ്റെ നേതാക്കന്മാരെ അഭിവാദ്യം ചെയ്യുന്നു നന്ദി പറയുന്നു ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇത്രയധികം ആളുകളെ ഒന്നിച്ച് കാണാൻ അവസരം കിട്ടുന്ന വലിയൊരു സൗകര്യം കൂടിയാണ് ഏകദേശം അറുപത്താറായിരത്തിലധികം വോട്ടർമാരുള്ള ഒരു ഡിവിഷനിൽ നിന്നാണ് ഞാൻ മത്സരിക്കുന്നത് എറണാകുളം ജില്ലാ പഞ്ചായത്തിൻ്റെ തുറവൂർ ഡിവിഷൻ ആറ് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്ന് ആറ് മണ്ഡലം കമ്മിറ്റികളുടെ ഏരിയകളിൽ നിന്ന് വരുന്ന അൻപത്തൊന്ന് വാർഡുകൾ ഉള്ള ഒരു ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത് എന്നേക്കാൾ അർഹതയും പ്രവർത്തന പാരമ്പര്യവും ആഗ്രഹവുമുള്ള ഒരുപാട് ആളുകളെക്കാൾ എനിക്ക് പാർട്ടി പരിഗണന തന്നതുകൊണ്ടാണ് എനിക്ക് മത്സരിക്കാൻ അവസരം കിട്ടിയത് അതിലെനിക്ക് വലിയ അഭിമാനമുണ്ട് സന്തോഷമുണ്ട് കഴിഞ്ഞ വട്ടം പഞ്ചായത്തിൽ തോറ്റപ്പോൾ വലിയ സങ്കടമായിരുന്നു ഈ വട്ടം ജില്ലാ പഞ്ചായത്ത് ജയിക്കണമെന്നും പറഞ്ഞിട്ടാണ് ഈ ചിഹ്നം തന്നു വിട്ടേക്കുന്നത് ജനിക്കാൻ പറ്റുമെന്നുള്ള പൂർണ്ണ ബുദ്ധിമുട്ട് എന്നയാട് കുറെ ആളുകൾ പറഞ്ഞു ഈ ദിവസങ്ങളിൽ ജിൻഡോ പ്രചരണം തുടങ്ങിയിട്ടില്ല ബോർഡ് വന്നിട്ടില്ല പോസ്റ്റർ വന്നിട്ടില്ല അഭ്യർത്ഥന ഇന്നലെ രാത്രി വന്നിരുന്നു മനഃപൂർവ്വമാണ് കാരണം ഇന്നലെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലു വരെ എന്നെ സംബന്ധിച്ചിടത്തോളം അല്പം ബുദ്ധിമുട്ടായിരുന്നു കാരണം പരമാവധി സമയം സംഘടനാ പ്രവർത്തനത്തിൽ മുഴുകുന്ന ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ജില്ലയിലും ഒക്കെ നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള ഒരു കാര്യമാണ് നോമിനേഷൻ ഫിൽ ചെയ്യുക രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നമാണ് കേരളത്തിലെ ഒട്ടുമിക്ക സ്റ്റേഷനുകളിലും സമര കേസുകളുണ്ട് പിന്നെ അത്യാവശ്യം ലോണുകളും ബാധ്യതകളും ഉണ്ട് ഇതൊക്കെ പൂരിപ്പിക്കാൻ രാത്രി രണ്ടര വരെ ഉറക്കൊളിച്ചിരുന്ന് പൂരിപ്പിച്ച് മിനിഞ്ഞാന്ന് നോമിനേഷൻ കൊടുത്തതിന് ശേഷം ഇന്നലെ വരെ സത്യം പറഞ്ഞ മനസ്സമാധാനം ഉണ്ടായില്ല അതുകൊണ്ടാണ് ഫ്ലെക്സും ബോർഡ് പഠിക്കാതിരുന്നത് ഞാൻ ഒരു ഡെമ്മിയേം കൂടി കൊണ്ടുപോയി കൊടുത്തു കാരണം ഇന്നലെ കടമക്കുടിൽ നോമിനേഷൻ തള്ളിപ്പോയപ്പോ മറ്റ് തള്ളിപ്പോയ സ്ഥാനാർത്ഥിയേക്കാൾ സങ്കടം എനിക്ക് ഉണ്ടായിരുന്നു നമ്മൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഒരു ഡിവിഷനിൽ ഇതിനു മുമ്പ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ നോമിനേഷൻ തള്ളിപ്പോയപ്പോ വലിയ സങ്കടം ഉണ്ടായിരുന്നു നമ്മൾ അത്രയും ഉറപ്പോടുകൂടി ജയിക്കുമെന്ന് ഉറപ്പിച്ച ഒരു സ്ഥലത്ത് സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളിപ്പോകുക എന്ന് പറഞ്ഞാൽ രണ്ട് പ്രശ്നമാണ് ഒന്ന് ഈ ചിഹ്നം തന്ന് ഈ പാർട്ടി വിടുമ്പോൾ നമ്മളിലുള്ളൊരു വിശ്വാസമുണ്ട് ആ വിശ്വാസം പൂർത്തീകരിക്കാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ എൻ്റെതായ കുഴപ്പം കൊണ്ട് അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്കൊരു ഉത്തരം ഉണ്ടാവില്ല അതുകൊണ്ടാണ് ഞാൻ ബാനറും പോസ്റ്ററും ഒക്കെ അവസാനം അടിക്കാൻ തീരുമാനിച്ചത് അടുത്ത ദിവസം വന്നോളും മഞ്ഞപ്ര എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മ വീടാണ് ഞാൻ ജനിച്ചു വളർന്ന ഒരു നാടാണ് എന്നെ അറിയാവുന്നവരാണ് കൂടുതൽ എൻ്റെ ചെറിയ ചെറിയ വികൃതികളും തോന്നിവാസവും മാസവും എല്ലാം നിങ്ങൾക്കറിയാം ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാം എന്നെ പരിചയപ്പെടുത്തൽ ഒട്ടും ആവശ്യമില്ലാത്ത നാടാണ് മഞ്ഞപ്ര താബോർ ഡിവിഷൻ ഞാൻ പഠിച്ച സ്കൂളുള്ള ഡിവിഷനാണ് ഇടക്കൊന്ന് പാലിശ്ശേരി ഭാഗത്തുള്ളവരൊക്കെ എൻ്റെ കൂടെ പഠിച്ചുള്ളവരുള്ള സ്ഥലമാണ് മലയാറ്റിയൂരും മഞ്ഞപ്പറയം തോറവരൊക്കെ എനിക്ക് പരിചയമുള്ളത് അപ്പം എന്നോട് പലരും ചോദിച്ചു എം എൽ എ ആകാനുള്ള ആളല്ലേ ജില്ലാ പഞ്ചായത്തിൽ മത്സരിച്ച പാർട്ടി ഒതുക്കിയതല്ലേ എന്ന് പഞ്ചായത്തിൽ തോറ്റവന് ജില്ലാ പഞ്ചായത്ത് സീറ്റ് കിട്ടുകയെന്ന് വെച്ചാൽ അത് പാർലമെൻറ്റ് എം പി ആകുന്നതിനേക്കാൾ വലിയ വിലയാണ് ഇത് കേരളത്തിൽ മറ്റു സ്ഥലങ്ങളിലുള്ളവർക്ക് അറിയില്ല പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട് എൻ്റെ വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിച്ചു തോറ്റപ്പോൾ അത് സംസ്ഥാനത്തെ പിണറായി വിജയൻ സർക്കാരിന് അനുകൂലമായിട്ട് അയ്യമ്പഴ പഞ്ചായത്തിലെ പത്താം വാർഡിലെ മനീഷ്യർ തീരുമാനിച്ചത് കൊണ്ടാണെന്നാണ് അവര് പറയുന്നത് അങ്ങനെയായിരുന്നോ അല്ല എന്റെ വാർഡിൽ ഞാൻ തോറ്റത് എന്റെയും എന്റെ സഹപ്രവർത്തകരുടെയും കുഴപ്പം കൊണ്ട് തന്നെയാണ് നമ്മളുടെ പ്രവർത്തനത്തിന്റെ കുഴപ്പം കൊണ്ട് തന്നെ ഞങ്ങൾ പരാജയപ്പെട്ടത് ആരുടെ ഭാഗത്തെ കുഴപ്പമെന്നുള്ളതൊക്കെ മനുഷ്യർ തീരുമാനിക്കട്ടെ പക്ഷേ കേരളത്തിൽ എമ്പാടുമുള്ള പഞ്ചായത്ത് മുനിസിപ്പൽ വാർഡുകളിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ തോറ്റാൽ അത് സംസ്ഥാനത്തെ പിണറായി വിജയൻ സർക്കാരിന് തുടർഭരണത്തിനുള്ള ഒരു മാൻഡേറ്റ് ആണെന്ന് അവർ വ്യാഖ്യാനിക്കും അതിന് ഇട കൊടുത്തുകൂടാ അയ്യം ഈ മലയാ മഞ്ഞപ്ര പഞ്ചായത്തിൽ മത്സരിക്കുന്ന പതിനാല് വാർഡ് സ്ഥാനാർത്ഥികളും വലിയ ഭൂരിപക്ഷത്തോടെ പ്രതിപക്ഷമില്ലാതെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ഒരു പഞ്ചായത്ത് ഭരണസമിതിയായിട്ട് ഇവിടെ അധികാരത്തിലേൽക്കുന്ന ദിവസം നമുക്ക് സ്വപ്നം കാണാൻ പറ്റണമെങ്കിൽ നമ്മൾ രാഷ്ട്രീയം പറയണം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ജാതി മതം സാമ്പത്തിക ശേഷി സ്ത്രീകളാണെങ്കിൽ ഇവരെ കെട്ടിക്കൊന്ന നാട്ടിലെ ഉൾപ്പെടെ കാര്യം ചെയ്യാൻ പോകുന്നതിന് പകരം ഇവരൊക്കെ കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായിട്ടാണ് മത്സരിക്കുന്നത് എന്നുള്ള രാഷ്ട്രീയമാണ് നമ്മൾ പറയേണ്ടത് റോജി എം ജോൺ എം എൽ എ പറഞ്ഞതിൽ നിന്ന് കൂട്ടി ഒന്നും എനിക്ക് പറയാനില്ല അത് തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് പറയേണ്ടത് ഓരോ വാർഡിലും നമുക്ക് വേണ്ടി ചായക്കടയിൽ വാദിക്കുന്ന മനുഷ്യരുണ്ട് നമുക്ക് വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് വാദിക്കുന്ന മനുഷ്യരുണ്ട് നമുക്ക് വേണ്ടി പള്ളിമുറ്റത്ത് നിന്ന് വഴക്കൂടുന്ന ആളുകളുണ്ട് കോൺഗ്രസിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ അവരുടെ തല കുനിയാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഈ പ്രാവശ്യം മഞ്ഞപ്പുറ പഞ്ചായത്തിന്റെ പടിക്കെട്ട് കയറുന്നവരുടെ മുൻപന്തിയിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ പതിനാല് സ്ഥാനാർത്ഥികളും ഉണ്ടാകണമെന്ന് നിങ്ങൾ ഉറപ്പിക്കണം കൂട്ടത്തിൽ സിജു ഇരാളിയും കൊച്ചു റേസ്യ തങ്കച്ചനും അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജയിക്കാനായിട്ടുള്ള നിങ്ങളുടെ ഉറപ്പാണ് മഞ്ഞപ്പറ കോൺഗ്രസിന്റെ വലിയ ശക്തി കേന്ദ്രമാണ് പക്ഷെ എന്തുകൊണ്ട് തോറ്റു എന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സുകാർ വെറുതെ വെച്ചു കൊടുത്തതാണെന്ന് ഞാൻ പറയുള്ളൂ ഞാൻ ജനിച്ചു വളർന്ന എനിക്ക് ഒരു നാടാ കോൺഗ്രസ്കാര് വെറുതെ സി പി എംമാരോട് നിങ്ങൾ ഭരിച്ചോ എന്ന് പറഞ്ഞ് കൊണ്ടുപോയി കൊടുത്തതിന്റെ പേരിൽ അഞ്ചു വർഷക്കാലം നമ്മൾ കവലകളിരുന്ന് അവരെ കുറ്റം പറഞ്ഞ് കടന്നുപോയാൽ പോരാ ഈ ഡിസംബർ ഒമ്പതാം തീയതിക്കുള്ളിൽ നമ്മൾ തീരുമാനിക്കണം നമ്മൾ ഭരിക്കാൻ തീരുമാനിക്കുന്നുണ്ടോ എന്ന് അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും അഞ്ചു കൊല്ലക്കാലം കവലകളിരുന്ന് സി പി എംമാരെ കുറ്റം പറഞ്ഞ് കാലം കഴിച്ചു കൂട്ടും അതിനിട വന്നുകൂടാ ആളുകളുണ്ട് ഞാൻ പറഞ്ഞില്ലേ എന്നേക്കാൾ അറുകതയുള്ള ആളുകൾ പ്രവർത്തന പാരമ്പര്യമുള്ള ആളുകൾ ആഗ്രഹമുള്ള ആളുകളൊക്കെ ഉണ്ട് പക്ഷെ എനിക്ക് അവസരം കിട്ടിയത് അവസരം കിട്ടിയത് നിർബന്ധിച്ച് അടിച്ചേപ്പിച്ചു ഒന്നല്ല ഞാൻ ചോദിച്ചു തന്നെ വാങ്ങിയത് എനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞതാണ് ആഗ്രഹം കൊണ്ടാണ് ഒരു വട്ടമെങ്കിലും കൈപ്പത്തിയ ചിഹ്നത്തിൽ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് കാരണം എന്താണെന്ന് അറിയോ ഒമ്പതര കൊല്ലമായിട്ട് എന്നോടൊപ്പമുള്ള യൂത്ത് കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ ചെറുപ്പക്കാർ ഈ സംസ്ഥാനത്തെ സർക്കാരിനെതിരെ നിരവധി സമരം ചെയ്ത് തലപൊട്ടി ചോരയൊലിച്ച് എല്ലൊടിഞ്ഞ് ജയിൽ നിറഞ്ഞു കടന്നിട്ടും എന്തുകൊണ്ട് പിണറായി വിജയനെ പോലുള്ള ഒരു നരാതമന് തുടർഭരണം കിട്ടി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നമുക്ക് സാധിക്കണമെങ്കിൽ കേരളത്തിൽ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ സകല സ്ഥലത്തും കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഭരണസമിതികൾ ഉണ്ടാകണം എം എൽ എ പറഞ്ഞതുപോലെ ഇതൊരു ട്രയൽ റണ്ണാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചാൽ വൈകുന്നേരം ചാനൽ ചർച്ചയ്ക്ക് ഇരിക്കുന്ന മുഴുവൻ ആളുകളും അവിടെ ഇരിക്കുന്ന മാധ്യമ സഖാക്കന്മാർ കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായിട്ടുള്ളൊരു തരംഗം കേരളത്തിലുണ്ട് എന്ന് പറയും അല്ലെങ്കിൽ അവന്മാരൊക്കെ പറയും പിണറായി ത്രീ പോയിന്റ് ഓ എന്ന് ത്രീ പോയിന്റ് ഓ എന്ന് പറഞ്ഞാൽ ത്രീ കഴിഞ്ഞിട്ട് കുത്തും കഴിഞ്ഞിട്ടുള്ള ഓ എന്ന് പറഞ്ഞാൽ പൂജ്യമാണ് ആണല്ലോ ഇനി പിണറായിക്ക് ഒരു അവസരം കിട്ടിയാൽ ശബരിമലയിൽ ഇനി പൂജ്യം ആയിരിക്കും പരിപാടി ശാസ്താവിനെ പോലും ഒരു എ കെ ജി സെന്ററിൽ കൊണ്ടുപോയി മറച്ചു വിൽക്കാതിരിക്കണമെങ്കിൽ നാട്ടിലെ സകല മനുഷ്യരോടും നമ്മൾ രാഷ്ട്രീയം പറയണം എന്ത് രാഷ്ട്രീയം പറയണം അഞ്ചുവട്ടം കറണ്ട് ചാർജ് കൂട്ടിയത് വെള്ളക്കരം കൂട്ടിയത് ഭൂനികുതി കൂട്ടിയത് കെട്ടിട നികുതി കൂട്ടിയത് ഇങ്ങനെ ഇതെല്ലാം പറയണം പെട്രോളിയത്തിന്റെ സെസ് കൂട്ടി രണ്ട് രൂപ എന്നിട്ട് നമുക്ക് ക്ഷേമ പെൻഷൻ തരുമെന്ന് പറഞ്ഞു തൊള്ളായിരം കോടി രൂപയാണ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പക്ഷെ ക്ഷേമ പെൻഷൻ ആറുമാസക്കാലം ഇല്ലാതിരുന്നപ്പോ ആത്മഹത്യ ചെയ്ത കോഴിക്കോട്ട് ചക്കിട്ടപ്പാറയിലെ ജോസഫ് പേട്ടറിനെ കേരളത്തിലെ പൊതുസമൂഹം മറക്കുമ്പോൾ നമ്മൾ ഓർമ്മിപ്പിക്കണം ഇവര് നാനൂറ് രൂപ വർദ്ധിപ്പിച്ചതിന്റെ പേരിൽ പതിനാല് റെക്കോർഡ് രൂപയ്ക്ക് കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്യുമ്പോൾ നാനൂറ് രൂപ വർദ്ധിപ്പിച്ചതുകൊണ്ട് ഒരു മാസത്തെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ വീട്ടിൽ അഭ്യർത്ഥനമായിട്ട് വരുന്ന മാർസിസ്റ്റ് പാർട്ടിക്കാരോട് തന്നെ നമ്മൾ പറയണം നാനൂറ് രൂപ വർദ്ധിപ്പിച്ചപ്പോ ഒരു മാസത്തെ കറണ്ട് ബില്ല് അടയ്ക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ വെള്ളക്കരം അടയ്ക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്ന് തിരിച്ചൊരു ചോദ്യം ചോദിക്കണം എം എൽ എ പറഞ്ഞതുപോലെ ഈ സംസ്ഥാനത്തെ അറുപത്തി ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാർക്ക് സി പി എമ്മിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അമ്പത് രൂപ ഏകദേശം കോടി രൂപയാണ് അറുപത്തിനാല് ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാർക്ക് ക്ഷേമ പെൻഷൻ ഇനത്തിൽ സർക്കാർ വാക്ക് പാലിക്കാതെ കടം വെച്ചിരിക്കുന്നത് അത് കൊടുക്കാൻ പറ്റൂല അത് കൊടുക്കാൻ പറ്റില്ല നാനൂറ് രൂപ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പ ഓർമ്മിപ്പിച്ചോണം കോഴിക്കോട് ജോസഫ് ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ ജോസഫ് പേട്ടൻ ആത്മഹത്യ ചെയ്തത് ആറുമാസക്കാലം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായപ്പോ പലചരക്ക് കടയിലെ മെഡിക്കൽ ഷോപ്പിലെയൊക്കെ കടം വാങ്ങിയ പണം കൊടുക്കാൻ പറ്റാതെ വന്നപ്പോ ആത്മഹത്യ ചെയ്തു ഈ പൈസ അന്ന് കൊടുത്തിരുന്നെങ്കിൽ ആ ജോസഫ് ഏട്ടൻ ഇന്ന് സന്തോഷത്തോടെ അരുവാൾ ചുറ്റിക്ക നക്ഷത്രത്തിന് വോട്ട് ചെയ്തേ അല്ലേ അതിദരിദ്ര എന്ന് പ്രഖ്യാപിക്കാൻ മമ്മൂട്ടിയെ കൊണ്ട് ഒന്നര കോടി രൂപ ചെലവഴിച്ച് ഒരു വലിയ സമ്മേളനം നടത്തി അതിന്റെ പിറ്റേ ദിവസത്തെ പത്രത്തിൽ വാർത്ത വന്ന് പട്ടിണി ഒരു പാവം പിടിച്ച വീട്ടിലെ സ്ത്രീ മരിച്ച കാര്യം നമ്മൾ ഓർക്കുന്നുണ്ടോ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ മറക്കുക നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇവരെല്ലാം പറയും ആരോഗ്യരംഗത്ത് അമേരിക്കയെ കവച്ചു വയ്ക്കാൻ പിണറായി വിജയൻ വിമാനം കയറി അങ്ങോട്ട് പോകുമ്പോഴാണ് അതിന്റെ രണ്ട് ദിവസം മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ മൂന്നു നില കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു മരിച്ചത് ഈ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ നമ്മൾ അത് ചർച്ച ചെയ്തിട്ടുണ്ടോ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇല്ലാതെ ശസ്ത്രക്രിയ മാറ്റിവെച്ചതിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടോ നൂലും പഞ്ഞിയും സൂചിയും ഇല്ലാതെ മരുന്നില്ലാതെ അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളില്ലാതെ ആശുപത്രിയിൽ പോയി ചികിത്സിക്കുന്നവന്റെ കൂട്ടിയിരിക്കുന്നവർക്ക് പാമ്പ് കടിയേൽക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ടോ ഏറ്റവും കുറഞ്ഞത് ഈ മഞ്ഞപ്പുറം സർക്കാർ ആശുപത്രിയിൽ വന്ന അഞ്ച് രൂപയുടെയും പത്ത് രൂപയുടെയും ചീട്ടെടുത്ത് ഡോക്ടറെ കണ്ട് കുറിപ്പടി വാങ്ങി വീണ്ടും ഫാർമസിയുടെ മുമ്പിൽ ക്യൂ നിന്ന് മരുന്ന് വാങ്ങുന്ന മനുഷ്യരെ കൊണ്ട് കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിപ്പിച്ച പിണറായി വിജയൻ സർക്കാരിനെ നിങ്ങൾ ഓർക്കോ ഈ തെരഞ്ഞെടുപ്പിൽ ഓർക്കോ ലോകത്തിൽ ഏഴ് അത്ഭുതം ഉണ്ടെന്ന് പറയാം പക്ഷെ ഞാൻ പറയൂ എട്ടാമതൊരു ഒരു അത്ഭുതം ഉണ്ടെന്ന് ഏതാണെന്നറിയോ ഏതാണെന്ന് നമ്മളാ മലയാളികളാ ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിച്ചിട്ടും ഇതുവരെ മയ്യത്താകാത്ത മലയാളികൾ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുത അക്കാര്യത്തിൽ ഒന്നാം നമ്പറാണ് കേരളം എന്ന് നമുക്ക് സി പറയാം നമ്മുടെ വീടിന്റെ പടിക്കെട്ട് കയറി വരാൻ വന്ന മുഴുവൻ എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ സി പി ഐയുടെ ഒക്കെ പ്രവർത്തകരോട് പറയണം നിങ്ങൾ എന്തിന്റെ പേരിലാണ് വോട്ട് അഭ്യർത്ഥിക്കാൻ വരുന്നത് എന്തിന്റെ പേരിൽ ആരോഗ്യരംഗം താറുമാറാക്കി ആ അതുപോലെ വിദ്യാഭ്യാസ രംഗം ഒരു കാര്യം കൂടി നമുക്ക് സൂചിപ്പിക്കാം വിദ്യാഭ്യാസ രംഗത്തെ എണ്ണി പറയാൻ ഒരുപാട് കാര്യം അവർ പറയും പറഞ്ഞോട്ടെ പക്ഷെ ഉച്ചക്കഞ്ഞിക്ക് കാശില്ലാത്തത് കൊണ്ട് അധ്യാപകർ സ്ഥാനക്കയറ്റം വേണ്ടെന്ന് എഴുതി കൊടുത്ത പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ് ഉച്ചക്കഞ്ഞിക്ക് പണമില്ല ഉച്ചക്കഞ്ഞി വെക്കുന്ന പോലെ ശമ്പളമില്ല എന്തെങ്കിലും ആവട്ടെ അഞ്ഞൂറ് രൂപയ്ക്ക് സിമന്റും മണലും വാങ്ങി ഒരു ക്ലാസ് റൂമിന്റെ തറയിലെ പൊട്ടലില് അത് വാരി തേച്ചിരുന്നെങ്കിൽ മറ്റേ വയനാട്ടിൽ ഒരു അഞ്ചു വയസ്സുകാരി ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നു അഞ്ചാം ക്ലാസ്സുകാരി ആ കുട്ടിയുടെ അച്ഛനും അമ്മയെ ആത്മാഭിമാന ബോധത്തോടെ സി പി എമ്മിന് വോട്ട് ചെയ്യില്ലായിരുന്നു അപ്പൊ ക്ലാസ് റൂമിനകത്ത് പാമ്പ് കടിയേറ്റ് മരിക്കേണ്ട ഗതികേട് ഉണ്ടായതും കേരളത്തിലാ ഒന്നാം നമ്പർ ആണെന്ന് ഇവർ പറയാം ആഭ്യന്തര രംഗത്തെ കുറിച്ച് പറയേണ്ടത് നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് സുജിത്തിനെ അടക്കമുള്ളവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിച്ചു പക്ഷെ അടിയന്തരാവസ്ഥ കാലത്ത് കാണാതെ പോയ രാജനെ കോൺഗ്രസുകാർ പോലും ഓർക്കുന്നുണ്ട് പക്ഷെ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ പതിനെട്ട് മനുഷ്യരെ പോലീസ് ലോകകപ്പിൽ ഇടിച്ചുകൊന്നു നാൽപ്പത്താറ് മനുഷ്യരെ ഇടികൊണ്ടതിന് ശേഷം ലോകകപ്പിന് പുറത്ത് മരണപ്പെട്ട നിലയിൽ കണ്ടു ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല ആഗോള അയ്യപ്പ സംഗമം എട്ട് കോടി രൂപ ചെലവാക്കി കാലി കസേറയെ സാക്ഷിയാക്കി പിണറായി വിജയൻ പ്രസംഗിച്ചപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞത് പിണറായി വിജയൻ സർക്കാരിന് മൂന്നാം മൂഴം വരുന്നു ത്രീ പോയിന്റ് എന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അയ്യപ്പന്റെ സ്വർണം അടിച്ചുകൊണ്ടുപോയ വാർത്ത വന്നത് ഒരാളും മിണ്ടില്ല ഒരാളും മിണ്ടുന്നില്ല ശബരിമല ശാസ്താവിന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു എന്നുള്ള ഉളുപ്പില്ലായ്മ പറഞ്ഞ എം സ്വരാജ് ഇന്നും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് പമ്പയാറ്റിൽ വെള്ളം കയറിയ രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ കന്നിയയപ്പന്മാർ വരാതെ കൊണ്ട് മാളികപ്പുറത്തിന്റെയും ശബരിമല ശാസ്താവിന്റെയും കല്യാണം നടന്നു അതുകൊണ്ട് നൈഷ്ഠിക ബ്രഹ്മചര്യം എന്നാണ് എം സ്വരാജ് പറഞ്ഞത് തിരുത്തിയിട്ടില്ല അവിടെ ഒരുപാട് യുവതികളെ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ എം എം മണി ഇതുവരെ തിരുത്തിയിട്ടില്ല ശബരിമല ശാസ്താവിന് മാത്രമല്ല അവിടത്തെ തന്ത്രിക്കും മേൽശാന്തിക്കും വരെ നൈഷ്ഠിക ബ്രഹ്മചര്യം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ചിരിച്ച പിണറായി വിജയൻ തിരുത്തിയിട്ടില്ല മോൻസൻ മാവുങ്ങളുടെ വ്യാജ മ്യൂസിയത്തിൽ അവർ തന്നെ പടച്ചെടുത്ത ചെമ്പോല വെച്ചിട്ടാണ് കൈരളി ചാനലും ദേശാഭിമാനി പത്രവും ആചാര ലംഘനത്തിന് യുവതികളെ പ്രവേശിപ്പിക്കാൻ പോയത് അതും തിരുത്തിയിട്ടില്ല അത് വ്യാജ ചെമ്പോലയാണെന്ന് പറഞ്ഞിട്ടില്ല ആയിരം പോലീസുകാരെ അകമ്പടി നിർത്തി ആക്ടിവിസ്റ്റുകളെ പോലീസ് യൂണിഫോം ഇടിച്ച് സന്നിധാനത്തേക്ക് നടത്തിച്ച പിണറായി വിജയൻ സർക്കാർ ഇതുവരെ അത് തെറ്റിയില്ലല്ലോ ബിന്ദു അമ്മിണി ബിന്ദു അമ്മി കനകദുർഗയും രകനാപാത്തമിയാണെന്ന് സന്നിധാനത്തേക്ക് പോയ യുവതികൾ അവരൊരിക്കലും വിശ്വാസികളല്ല വിശ്വാസികളുടെ ഇടമാണ് ദേവാലയങ്ങൾ വിശ്വാസികളല്ലാത്തവർക്ക് ടൂർ പോകാനുള്ള ഇടമല്ല എന്ന് പറഞ്ഞ് സമരം ചെയ്തത് കോൺഗ്രസും യുഡിഎഫും ആ ശബരിമല ശാസ്താവിന്റെ സ്വർണപ്പാളികൾ കട്ട് കടത്തുകയും ചെയ്യുന്ന പിണറായി വിജയൻ സർക്കാരിന് ഇനി ഒരു അവസരം കൊടുത്താൽ ഈ നവംബർ മാസം അടുത്ത ആഴ്ച അല്ലെ മാതാവിന്റെ പെരുന്നാൾ മഞ്ഞപ്പറ നടക്കുന്ന നമ്മൾ പ്രദക്ഷിണത്തിന് പോകുമ്പോൾ കുറച്ച് സ്ഥാനാർത്ഥികൾ കാവൽ നിൽക്കണം പള്ളിക്കകത്ത് നേർച്ചപ്പെട്ടി കട്ടുകൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ മാതാവിന്റെ രൂപം പോലും കട്ട് കടത്തി എ കെ ജി സെന്ററിൽ മറച്ചു വെക്കാൻ സാധ്യതയുണ്ട് സകല പള്ളിക്ക് മുമ്പിലും അമ്പലത്തിന് മുമ്പിലും നമ്മൾ ക്യൂ നിൽക്കേണ്ട കാവൽ നിൽക്കേണ്ട ഗതികേടിലേക്ക് കേരളത്തെ എത്തിച്ചു വിശ്വാസ വഞ്ചനയാ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ എൽ ഡി എഫ് വരുമ്പോൾ എല്ലാം ശരിയാകുമെന്നുള്ള മതിലെഴുത്ത് മുദ്രാവാക്യം വിശ്വസിച്ച് ഈ പിണറായി വിജയന് വോട്ട് ചെയ്തു അവരോടുള്ള വിശ്വാസവഞ്ചന വിശ്വാസികളായിട്ടുള്ള മനുഷ്യരോട് വഞ്ചന എന്താ നമുക്ക് പെൻഷൻ തരാതിരിക്കുമ്പോൾ നമുക്ക് റേഷൻ തരാതിരിക്കുമ്പോൾ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിൽ ഗതിയില്ലാതെ നട്ടം തിരിയുന്ന മനുഷ്യർ സങ്കടത്തോടെ പോയി ആവലാതി പറയുന്ന അമ്പലങ്ങളിലും പള്ളികളിലും വരെ ഇവർ കക്കാൻ കയറുമ്പോൾ ആ കട്ടവരെ ആറു വർഷക്കാലം പോറ്റി വളർത്തി അത് മൂടി വെച്ച പിണറായി വിജയൻ സർക്കാരിനെതിരെ ഇപ്പോഴെങ്കിലും നമ്മൾ മിണ്ടിയില്ലെങ്കിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഹൗളിംഗ് ഇട്ട മൈക്കിന്റെ പോലും ജനാധിപത്യ ബോധം നമുക്കില്ല എന്ന് പൊതുസമൂഹം വിലയിരുത്തും അതുപോലെ നമ്മൾ സംസാരിക്കണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ സംസാരിക്കണം ഇവിടുത്തെ സി പി എമ്മുകാരോട് ചോദിക്കണം പിണറായി വിജയൻ ഈ തോന്നിവാസമൊക്കെ കാണിച്ചപ്പോൾ നിന്റെയൊക്കെ നാവിൽ എവിടെയാണ് നാവ് ഉയർന്നില്ലല്ലോ എന്ന് ചോദിക്കണം മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹോസിലെ വിസ്തിരിയിട്ട് വെച്ചിരിക്കുന്ന വസ്ത്രത്തിൽ മൂത്രമൊഴിച്ച് പ്രതിഷേധിച്ച മരപ്പട്ടിയുടെ പോലും പൗരബോധമില്ലാത്തവരാണ് നാട്ടിലെ സി പി എമ്മുകാർ അപ്പോൾ നമ്മൾ സമരം ചെയ്തത് നമ്മൾ സംസാരിച്ചത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ മുഖ്യമന്ത്രി ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ ആഡംബര വാഹനത്തിൽ നവകേരള സൃഷ്ടി നടത്താൻ വേണ്ടി വന്നപ്പോ ിൽ ഒരു അഞ്ച് വയസ്സുകാരിക്ക് പണി കൂടിയപ്പോ മെഡിക്കൽ ഷോപ്പിൽ പോയി ഒരു അപ്പനെ രാത്രി പത്തര വരെ പോലീസ് പിടിച്ചിരുത്തിയത് നവകേരള സൃഷ്ടി നടത്തി നടത്തിക്കഴിഞ്ഞ് പിണറായി വിജയൻ പോയി ആ കുട്ടിക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാൻ ഒരാളുണ്ടായില്ല മറുപടി പറയേണ്ടേ ഈ സർക്കാർ ആലുവയിലെ ഗ്യാസ് സ്റ്റൗ കത്തിക്കരുന്ന് ചായക്കടക്കാരോട് തിട്ടൂരം മുഴിക്കുന്നത് പിണറായി വിജയന കറുത്ത ഉടുപ്പിട്ടതിന്റെ പേരിലാണ് ഞാനൊക്കെ പത്ത് ദിവസം ജയിലിൽ കിടന്നത് അന്ന് പിടിച്ചു വെച്ച പാസ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല ബ്രഹ്മൻകോളജിന്റെ വരാന്തയിൽ ഊരി പിടിച്ച വാളിനിടയിലൂടെ നെഞ്ചു പിരിച്ചു നടന്ന പിണറായി വിജയനെ നമ്മളൊരു കറുത്ത മാസ്ക് വെച്ചാൽ കറുത്ത ഉടുപ്പിട്ടാൽ കറുത്ത കുട ചൂടിയാൽ കറുത്ത പാന്റോ കറുത്ത ഷൂ ഇട്ടാൽ പോലും പേടിയാണത്രെ നാളെ ഞാൻ എന്റെ വീടിന്റെ ടെറസിന്റെ മുകളിൽ എന്റെ കറുത്ത അടിവസ്ത്രം അത് പിണറായി വിജയൻ കോടി രൂപയ്ക്ക് ഹെലികോപ്റ്ററിൽ പോകുമ്പോൾ പോകുമ്പോട്ടിൽ ആടി ഉലഞ്ഞാൽ അത് പേടിക്കുന്ന ഉളഞ്ഞാൽ ഇട്ടാലും നമ്മൾ അതിന്റെ പേരിൽ ജയിലിലിട്ടാലും നമ്മൾ കണ്ടില്ലെന്ന് നൽകേണ്ടി വരുന്നേ അതുകൊണ്ട് പ്രതിഷേധിക്കണം പ്രതിഷേധമുള്ളവർക്ക് മാത്രമുള്ളതാണ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രതിഷേധിക്കേണ്ടത് ഏറ്റവും വലിയ ജനാധിപത്യപരമായിട്ടുള്ള സമരമാർഗം അവലംബിച്ചുകൊണ്ട് ആ സമരമാർഗത്തിന്റെ പേര് സംസാരിക്കുക എന്നുള്ളതാണ് വരുന്ന ഡിസംബർ ഒമ്പതാം തീയതി നമ്മുടെ പോളിംഗ് ബൂത്തിലെ ആദ്യത്തെ മനുഷ്യൻ തൊട്ട് അവസാനത്തെ മനുഷ്യൻ വരെ ക്യൂ നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ചൂണ്ടുവരൽ അമർത്തി വിജയിപ്പിക്കുന്നത് വരെ സംസാരിച്ചു കൊണ്ടിരിക്കണം എന്തിനെ കുറിച്ച് സംസാരിക്കണം വെള്ളക്കാരൻ കൂട്ടിയതിനെ കുറിച്ച് വൈദ്യുതി ചാർജ് കൂട്ടിയതിനെ കുറിച്ച് വീട്ടുകാരൻ കൂട്ടിയതിനെ കുറിച്ചിട്ട് സകലമായ ഫീസ് വർധനെ കുറിച്ചിട്ട് പെൻഷൻ കിട്ടാത്തതിനെ കുറിച്ചിട്ട് ക്ഷേമനിധികൾ പതിനെട്ടും പത്തൊമ്പതും ഇരുപത്തൊന്നും മാസമായിട്ട് വിവിധ ക്ഷേമനിധികൾ പെൻഡിംഗ് ആയതിനെ കുറിച്ചിട്ട് ഒക്കെ സംസാരിക്കണം നമ്മുടെ പി എസ് സി റാങ്ക് പെട്ട ചെറുപ്പക്കാർ മുട്ടിലെടുക്കും കല്ലുപ്പിൽ മുട്ടുകുത്തി സമരം ചെയ്ത് കയ്യിൽ കർപ്പൂരം കത്തിച്ച് സമരം ചെയ്ത് ചോര കൊണ്ട് പോസ്റ്റർ എഴുതി സമരം ചെയ്തിട്ട് കരഞ്ഞുകൊണ്ട് വീട്ടിൽ പോയി ഒരാൾക്ക് പോലും നിയമനം നൽകിയില്ല യുവജന വഞ്ചനയുടെ സർക്കാർ ആശാ വർക്കർമാർ ഇരുന്നൂറ്റി അറുപതോളം ദിവസമാണ് മുഖ്യമന്ത്രിയുടെ ഒന്ന് തുറന്നു നോക്കിയാൽ പുറത്ത് കാണാവുന്ന അത്രയും ദൂരത്തിൽ മഞ്ഞും മഴയും വെയിലും കൊണ്ട് സമരം ചെയ്തത് അവരോട് അനുഭാവം കാണിക്കാത്ത ഒരു സർക്കാർ സ്ത്രീ വഞ്ചകരായിട്ടുള്ള സർക്കാർ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ലോക സമാധാനത്തിന് വേണ്ടി രണ്ട് കോടി രൂപ ബജറ്റിൽ മാറ്റി വെച്ച ഒരു സർക്കാർ കേരളം ഭരിക്കുമ്പോഴാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ഓപ്പറേഷൻ കഴിഞ്ഞു കിടന്ന ഒരു സ്ത്രീയെ അർദ്ധബോധാവസ്ഥയിൽ പീഡിപ്പിക്കുന്നത് ആ വൃത്തികെട്ടവനെതിരെ പരാതി കൊടുത്തപ്പോ ആ മെഡിക്കൽ കോളേജിൽ ഒരേ ഒരാൾ മാത്രമാണ് ആ സ്ത്രീയോടൊപ്പം നിന്നത് അവിടത്തെ ഹെഡ് നേഴ്സ് അവരെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് മാത്രം കാണിച്ചു പിണറായി വിജയന്റെ സർക്കാർ മുതൽ ഉമ്മൻചാണ്ടി വരെ വിവിധ മുഖ്യമന്ത്രിമാർ കേരളം ഭരിക്കുമ്പോൾ ഒരു സ്ത്രീയും ആംബുലൻസിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല ഒരു സ്ത്രീയും ഐ സി യു പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല അപ്പൊ അത് നമ്മൾ ഉറപ്പിച്ച് പറയണം സ്ത്രീ വിരുദ്ധ സർക്കാർ എസ് സി കുട്ടികളുടെ ഗ്രാന്റ് കട്ട് ചെയ്ത ഒരു സർക്കാർ ബജറ്റ് അലോക്കേഷൻ കട്ട് ചെയ്തൊരു സർക്കാർ കർഷകരെ വഞ്ചിച്ച ഒരു സർക്കാർ സമസ്ത മേഖലയിലും പെട്ട സാധാരണക്കാരൊക്കെ മനുഷ്യരെ കൊള്ളയടിച്ച് കൊള്ളയടിച്ച് മുന്നോട്ട് പോയി ഇപ്പൊ അവസാനം സാധാരണക്കാരന്റെ പോക്കറ്റ് കാലിയായപ്പോ ശബരിമല ശാസ്താവിന്റെ സ്വർണപ്പാടി വരെ കട്ട് കടത്തുന്ന രീതിയിലേക്ക് മാറുക രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം പതിനാറാം തീയതിയിലെ പൊൻപുലരിയിൽ കോൺഗ്രസിന്റെ ഉമ്മൻചാണ്ടിക്ക് ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ നിയമസഭയുടെ പടിക്കെട്ട് കയറുമ്പോൾ ശബരിമല ശാസ്താവിന്റെ സ്വർണപ്പാടികൾ കട്ടുകടത്തിയ മുഴുവൻ സഖാക്കന്മാരും കേരളത്തിന്റെ ജയിലുകളുടെ അഴിയണ്ണി കിടക്കുന്ന കാഴ്ച നമുക്ക് സ്വപ്നം കാണാൻ പറ്റണമെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കണം നമ്മൾ കവലകളിൽ സംസാരിക്കണം ചായക്കടകളിൽ സംസാരിക്കണം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞിറങ്ങുമ്പോൾ അമ്പലത്തിൽ പോയി തൊഴുതു പുറത്തിറങ്ങുമ്പോൾ കണ്ട് മറന്നു പോകുന്ന മുഴുവൻ മനുഷ്യരോടും കാണുന്ന ഇടവേളകളിലൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കണം എന്തിനെ കുറിച്ച് നമ്മളെ കൊള്ളയടിക്കുന്ന സർക്കാരിനെ കുറിച്ച് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി മഞ്ഞപ്പറയിലെ സാധാരണക്കാരെ അവഗണിച്ചു കൊണ്ടുപോകുന്ന വികസന മുരടിപ്പിന് മാത്രം നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയെ എണ്ണി ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം തന്നെ ഒമ്പതര കൊല്ലമായി സകല സാധാരണക്കാരെ കൊള്ളയടിച്ചുകൊണ്ട് മാത്രം പോകുന്ന മകൾക്ക് മാസപ്പടി ഉറപ്പാക്കാനും മകന് ഇ ഡി നോട്ടീസ് ഉറപ്പാക്കാനും മാത്രം ശേഷി കാണിച്ച ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോ രാഷ്ട്രീയമാണ് പറയേണ്ടത് ജാതിയും മതവും അല്ല സ്ഥാനാർത്ഥികളുടെ ജാതിയും മതവും പറയാനായിട്ട് കുറെ സാമുദായിക നേതാക്കന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് തിരഞ്ഞെടുപ്പാകുമ്പോൾ ഇവർക്ക് വേറൊരു പണിയില്ല കഴിഞ്ഞ ഓണത്തിന് നാനൂറ്റമ്പത് രൂപയായിരുന്നു വിളിച്ചെണ്ണം ഒരു ഒറ്റ ഒരുത്തനും പ്രതിഷേധിച്ചില്ല രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിൽ പച്ചക്കറി കടയുടെ മുമ്പിൽ പോയി വാങ്ങാൻ പോയതിന്റെ നാലിലൊന്ന് സാധനം വാങ്ങി സങ്കടത്തോടെ തിരിച്ചു പോകുന്ന സാധാരണക്കാരന് വേണ്ടി വിലക്കയറ്റത്തിനെതിരെ സംസാരിക്കുന്ന ഒരു മത സാമുദായിക നേതാവും നാട്ടിലില്ല ഈ സാധാരണക്കാരുടെ സങ്കടങ്ങളിൽ വിലാപങ്ങളിൽ അവർക്ക് വേണ്ടി തെരുവ് നിറഞ്ഞു സമരം ചെയ്തത് നമ്മൾ മാത്രമാണ് കോൺഗ്രസ് മാത്രമാണ് യു മാത്രമാണ് ആത്മാഭിമാന ബോധത്തോടെ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ വേണം മഞ്ഞപ്പുറ പഞ്ചായത്തിലെ സകല മനുഷ്യരെയും കണ്ട് വരുന്ന ദിവസങ്ങളിൽ വോട്ട് ചോദിക്കാൻ എങ്കിൽ മാത്രമേ ഒമ്പതാം തീയതി രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ നമ്മുടെ ബൂത്തുകളിൽ ക്യൂ നിന്ന് വോട്ട് ചെയ്യുന്ന സകല മനുഷ്യരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ചൂണ്ടുവരൽ നമ്മളെ വിജയിപ്പിക്കുവോ അക്കൂട്ടത്തിൽ എന്റെ പേരുകൂടി നിങ്ങൾ നോക്കാം ജോൺ ജോൺ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടാണ് വരെ വരുന്നത് ഞാൻ നോമിനേഷൻ കൊടുക്കുന്നതിന്റെ തലേ ദിവസം പോലും എന്നോടൊപ്പം ചാനൽ ചർച്ചയിൽ എതിർത്ത് സംസാരിക്കുന്ന സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ മഞ്ഞപ്ര പഞ്ചായത്തിലെ സി പി എമ്മിന്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ വിളിച്ച് എന്റെ പേരും അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ചെലഞ്ഞു ഞാൻ നോമിനേഷന്റെ സ്ക്രൂട്ടിങ് നടക്കുമ്പോഴേ മഹാനവിടെ വന്ന് നോട്ടും കുറിച്ചിരിപ്പുണ്ടായി അപ്പൊ ഒരുപാട് പ്രയാസമുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഫ്ലെക്സിൻ നോട്ടീസ് അടിക്കാൻ വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പ്രയാസമുണ്ട് നമുക്ക് ജയിക്കണം നമുക്ക് ഒറ്റപ്പെട്ട ജയം പോരാം എനിക്ക് മാത്രം ജയിച്ചാൽ പോരാം എന്നോടൊപ്പം സിജു ഈരാളിയും കൊച്ചുദേശീയ തങ്കച്ചനും അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പടിക്കെട്ട് കയറണം വലിയ ഭൂരിപക്ഷത്തോടെ ഈ പതിനാല് സ്ഥാനാർത്ഥികളും മഞ്ഞപ്ര പഞ്ചായത്തിൽ നമ്മൾ ഭരണത്തിന്റെ തിരികെ പിടിച്ചുകൊണ്ട് കയറണം അത് പറ്റൂലേ ഡിസംബർ എത്രാം തീയതിയാ പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതി വോട്ട് വോട്ടെണ്ണിക്കഴിയുമ്പോ ചന്ദ്രപുര ജംഗ്ഷനിൽ കടലായി മാറാൻ പറ്റുന്ന രീതിയിൽ മുഴുവൻ മനുഷ്യരും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ സംസാരിക്കണം എങ്കിൽ മാത്രമേ ആറ് മാസങ്ങൾക്ക് അപ്പുറം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റോജി എം ജോൺ അങ്കംമാലിയുടെ എം എൽ എ ആയിട്ട് വിജയിച്ച് പറ്റുമെങ്കിൽ കേരളത്തിന്റെ ഒരു മന്ത്രിയായിട്ട് തന്നെ വരാൻ പറ്റുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടണമെങ്കിൽ അരാഷ്ട്രീയവാദം പറഞ്ഞുകൊണ്ട് നമ്മുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്ന ട്വന്റി പോലെ വർഗീയവാദം പറയുന്ന ബി പോലെ അല്ലെങ്കിൽ വർഗീയവാദത്തിന് ഒത്താശ വോട്ട് തുടർ ഭരണം അവകാശപ്പെടാൻ ഒളിച്ചു നടക്കുന്ന പിണറായി വിജയന്റെ സർക്കാരിനെ പോലുള്ളവരെ തൂത്തെറിഞ്ഞുകൊണ്ട് കേരളത്തിന്റെ നിയമസഭയുടെ പടിക്കയിട്ട് കയറുന്ന കോൺഗ്രസിന്റെ ഉമ്മൻചാണ്ടിക്ക് സമനായിട്ടുള്ള മുഖ്യമന്ത്രിയെ സ്വപ്നം കാണാൻ അർഹതയുണ്ടാവണമെങ്കിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കണം വിജയിക്കണം താങ്ക് യു